ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് രഥസപ്തമിയെക്കുറിച്ചാണ്. അതായത് സൂര്യഭഗവാന്റെ ജന്മദിനം. ജന്മജന്മാന്തര പാപങ്ങളിൽ നിന്നും വിട്ടുമാറാത്ത അസുഖങ്ങളിൽ നിന്നും എന്നു വേണ്ട നമ്മുടെ സർവ്വവിധ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാൻ പറ്റിയ ഒരു ദിവസമാണ് rathasapthami എന്ന് പറയുന്നത്. എന്ത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, വീണ്ടും വീണ്ടും ഞാൻ അത് തന്നെ ഊന്നി പറയുകയാണ്, എന്ത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എന്തൊരു പ്രശ്നവും, ചിലവർക്ക് വിട്ടുമാറാത്ത രോഗങ്ങളായിരിക്കാം, മാറി മാറി വരുന്ന അസുഖങ്ങളായിരിക്കാം, അതുപോലെ തന്നെ കണ്ണിന് പ്രശ്നങ്ങൾ, സ്കിൻ ഡിസീസസ്, അങ്ങനെയുള്ള എന്തൊരു പ്രശ്നത്തിനും ഈ ദിവസം ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ സൂര്യഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നൂറ് ശതമാനവും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി എല്ലാ ദിവസവും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രൊസീജിയർ എല്ലാ ദിവസവും ഫോളോ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ വരുന്ന രണ്ട് സപ്തമികളിലും ഞായറാഴ്ചകളിലും മാത്രമായിട്ടും ഫോളോ ചെയ്യാം. നാളെ ഒരു ദിവസം മാത്രം ഫോളോ ചെയ്താൽ നൂറിൽ അൻപത് ശതമാനം മാത്രമേ കുറയുകയുള്ളൂ. നൂറിൽ നൂറ് ശതമാനവും മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ മാറുന്നത് വരെ എല്ലാ ദിവസവും, അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ മാത്രം, അല്ലെങ്കിൽ മാസത്തിൽ വരുന്ന രണ്ട് സപ്തമികളിൽ മാത്രമായിട്ട് ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എന്താണ് രഥസപ്തമി എന്ന് അറിയാത്തവരുണ്ടായിരിക്കും. രഥസപ്തമി എന്ന് പറഞ്ഞാൽ മാഘമാസത്തിലെ, അതായത് മകരമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന സപ്തമി, അതാണ് രഥസപ്തമി. സാക്ഷാൽ സൂര്യഭഗവാന്റെ ജന്മദിനം. കശ്യപ പ്രജാപതിക്കും അതിഥി ദേവിക്കും സപ്തമി ദിവസമുണ്ടായ പുത്രനാണ് സൂര്യമഹാദേവൻ എന്ന് പറയുന്നത്. നമുക്ക് എന്നും കാണാൻ പറ്റുന്ന ദൈവങ്ങളിൽ ഒരാളാണ് സൂര്യഭഗവാൻ. ഒന്ന് നാഗങ്ങളാണ്, പ്രത്യക്ഷ ദൈവങ്ങളാണ് നാഗങ്ങളും സൂര്യഭഗവാനും എന്ന് പറയുന്നത്. ഇത് കുറച്ചു പേർക്കൊക്കെ ചിലപ്പം അവിശ്വാസമുണ്ടായേക്കാം. പക്ഷേ ഹിന്ദു പുരാണമനുസരിച്ച്, ഹിന്ദു ട്രഡീഷൻ അനുസരിച്ച് കൺകണ്ട ദൈവങ്ങൾ, പ്രത്യക്ഷ ദൈവങ്ങൾ എന്ന് പറയുന്നത് സൂര്യഭഗവാനെയും നാഗങ്ങളെയുമാണ്. സൂര്യഭഗവാൻ എന്ന് പറയുന്ന ഒരു ഭഗവാൻ ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് ലൈഫിൽ യാതൊരു വിധത്തിലും ഈ ഭൂമിയേ ഉണ്ടാവുകയില്ല. കാരണം നമുക്ക് വെളിച്ചം തരുന്നത്, ഫുഡ് തരുന്നത്, ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ ആധാരമാണ് സൂര്യഭഗവാൻ. അതുകൊണ്ട് എല്ലാ ദിവസവും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർക്കും ഇനി അതല്ല, എല്ലാ സപ്തമികളിലും പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും ഈ രഥസപ്തമി ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കാൻ മറന്നു പോകരുത്. പലർക്കുമുള്ളൊരു പ്രശ്നമാണ് ആത്മവിശ്വാസമില്ലായ്മ എന്നുള്ളത്. ആത്മവിശ്വാസമില്ലായ്മയ്ക്കും നമുക്ക് ജീവിത വിജയത്തിനും, അതുമാത്രമല്ല നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ കുറേ നാളുകളായിട്ട് നമ്മൾ പ്രയത്നിച്ചിട്ടും നടക്കാതെ പോയ നമ്മുടെ ഒരു ആഗ്രഹം സാധിക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര ദിവസം ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അൻപത്തിനാല്, നൂറ്റിയെട്ട് ദിവസം സങ്കല്പം വെച്ച് സൂര്യഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ എന്തൊരാഗ്രഹമാണെങ്കിലും അത് സൂര്യഭഗവാൻ സാധിച്ചു തരുന്നതായിരിക്കും. അത്ഭുതകരമായ മാറ്റം, അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് കൺകൂടാതെ കാണാൻ സാധിക്കും. അതാണ് ഇവിടെ പറയാനുള്ളത്. ആദിത്യദശ സ്ട്രോങ് ആക്കാൻ, ബലവാനാക്കാൻ വേണ്ടി ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വിധത്തിലുമുള്ള ഗ്രഹദോഷങ്ങൾ, സൂര്യ ഗ്രഹദോഷം, അതായത് ആദിത്യ ഗ്രഹദോഷം മാത്രമല്ല, എല്ലാ വിധത്തിലുമുള്ള പ്ലാനറ്റ്സിൻ്റെയും ദോഷങ്ങളെ മാറ്റാനും നമുക്ക് ഈ കർമ്മം ചെയ്താൽ മതിയാകും. സൂര്യനെ പ്രാർത്ഥിച്ചാൽ കംപ്ലീറ്റ് ആയിട്ടും നമ്മുടെ കാർമിക് ദോഷങ്ങൾ, ജന്മജന്മാന്തര പാപങ്ങൾ, ഈ ജന്മ പാപങ്ങൾ, എല്ലാ പാപങ്ങളും മാറി നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ നമ്മൾ സൂര്യദേവനെ പ്രാർത്ഥിച്ചാൽ മതിയാവും. ഈ ജന്മം നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ, അതായത് ഓരോരുത്തരും പറയുന്നത് കേട്ടില്ലേ, ഈ ജന്മം നമ്മൾ ഒന്ന് ഒരു പാപവും ചെയ്തിട്ടില്ല, നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ ജന്മത്തിലെ കാർമിക് അനുഭവങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മദോഷങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ജന്മം ഓരോ പാപങ്ങളും ഓരോന്നും അനുഭവിക്കുന്നത്. അത് മാറാൻ ഈ രഥസപ്തമി ദിവസം നമ്മൾ സൂര്യഭഗവാന് വേണ്ട രീതിയിൽ ആരാധന ചെയ്താൽ ഇവയൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിച്ചു. അങ്ങനെ ഉള്ള കാർമിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ, പൂർവജന്മ ദോഷങ്ങൾ കുറച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. നമ്മൾ എന്താണ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട് പണിയുമ്പം സിമെൻ്റ് ഇട്ട് ഇങ്ങനെ തേച്ചു, അവിടെ ഒരു വിള്ളൽ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും അതിൻ്റെ മുകളിലോട്ട് സിമെൻ്റ് ഇട്ട് നമ്മളങ്ങ് തേക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വിള്ളൽ വരും. അതിന് പകരം അത് അഴിച്ചു മാറ്റിയിട്ട് അത് ശരിയായി കെട്ടി വീണ്ടും അതിന് മുകളിൽ സിമെൻ്റ് ഇട്ട് തേച്ചാൽ അവിടെ വീണ്ടും വിള്ളൽ വരുമോ? ഇല്ല. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? നമ്മുടെ കാർമിക് ദോഷങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ ദോഷങ്ങൾ നമുക്കുണ്ട്. നമ്മളത് ചുമ്മാ ഒന്ന് പോളിഷ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മളത് അഴിച്ചു പണിയണം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ്, നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന പൂജകൾക്കൊപ്പം തന്നെ ഇതുപോലെ വരുന്ന അതിപ്രധാനമായ ദിവസങ്ങളിലെ കാര്യങ്ങൾ, അതായത് അതിപ്രധാനമായ ദിവസങ്ങൾ നമ്മൾ ദൈവിക കാര്യങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചാൽ, അത് കൂടുതലായിട്ട് ചെയ്താൽ നമ്മുടെ കാർമിക് ദോഷങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അത് നൂറിൽ അല്ലാത്ത ദിവസം നമ്മൾ ചെയ്യുമ്പോൾ നൂറിൽ നമുക്ക് അമ്പത് ശതമാനം ഫലമാണ് കിട്ടുന്നതെങ്കിൽ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങൾ നമ്മൾ പൂജിക്കുമ്പോൾ നൂറിൽ നൂറ് ശതമാനം ഫലം നമുക്ക് ലഭിക്കും. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ sun എന്ന് പറയുന്നത് ആത്മകാരകനാണ്. സൂര്യൻ ആത്മകാരകനാണ്. സൂര്യൻ കൂടുതലായിട്ടും മെയിൽ ഇഫക്റ്റാണ് നമുക്ക് തരുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ അച്ഛൻ, സഹോദരൻ, അതുപോലെ ആൺ സുഹൃത്തുക്കൾ, നമ്മുടെ ബോസ്, ഇവരുമായിട്ടൊക്കെ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത് മറികടക്കാനായിട്ട് സാധിക്കും. ഒരു മാൽഫിക് ഇഫക്റ്റ് നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അത് ചെയ്യണം. പിന്നെ ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നത് വരെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നാളെ ഒരു ദിവസം മാത്രം നിങ്ങൾക്ക് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും കംപ്ലീറ്റ്ലി മാറണം എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി മാറി എന്ന് തോന്നുന്ന സമയം വരെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്നാണ് rathasapthami എന്ന് ഞാൻ ആദ്യം പറയാം. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. rathasapthami എന്ന് പറയുന്നത് ഫെബ്രുവരി നാല് ചൊവ്വാഴ്ചയാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ തുടക്കം കുറിക്കേണ്ടത് ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച, അതായത് ഇന്നു മുതലാണ്. എന്താണ് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നാളെ സൂര്യനിൽ നിന്ന് വരുന്ന ആ കോസ്മിക് എനർജിയെ, ആ ഒരു ഹീലിംഗ് എനർജിയെ നമ്മൾ അബ്സോർബ് ചെയ്യണം നമ്മുടെ ബോഡി എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡിയെ അതിനായി നേരെയാക്കി എടുക്കണം, റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച, അതായത് ഇന്ന് വൈകിട്ടൊരു നാല് മണിക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഓയിലി ഫുഡ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. കംപ്ലീറ്റ്ലി വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം, അതായത് നൈറ്റ് നിങ്ങൾക്ക് ഉപവാസമായിട്ട് ഫാസ്റ്റിംഗ് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അത് സാധിക്കാത്തവർക്ക്, ചിലപ്പോൾ ഷഷ്ടിവ്രതമൊക്കെ എടുക്കുന്നവരുണ്ടായിരിക്കും, അത് സാധിക്കാത്തവർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലി ഫുഡ്സ് അവോയ്ഡ് ചെയ്ത് ഫ്രൂട്ട്സ് കഴിക്കാം, അതുപോലെ പാല് കുടിക്കാം. ഓയിലി ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക, അതായത് ഫ്രൂട്ട്സ് കഴിക്കാം, പിന്നെ കഴിക്കാം. അതുപോലെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഫുഡ്, ഈ ഇഡ്ഡലിയൊക്കെ എണ്ണ തൂക്കാതെ ഇഡ്ഡലിത്തട്ടിലുണ്ടാക്കി അതൊക്കെ കഴിക്കാവുന്നതാണ്. ഓയിൽ ചേർത്ത ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ഇന്നത്തെ ദിവസം അവോയ്ഡ് ചെയ്യണം. അതുപോലെ ചെയ്യേണ്ട ഒരു കാര്യം ബ്രഹ്മചര്യം പാലിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ രാത്രി ബ്രഹ്മചര്യം മസ്റ്റായിട്ട് പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ മനസാ വാചാ കർമ്മണ ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് വൈകിട്ടൊരു അഞ്ച് മണിക്ക് ശേഷം നമ്മൾ യാതൊരു വിധത്തിലുള്ള ഹാനിയും ദോഷവും ഒരാൾക്കും വരുത്തരുത്. മനസാ വാചാ കർമ്മണ നമ്മൾ ശുദ്ധരായിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവിടെ കാര്യം. മനസാ വാചാ കർമ്മണ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ഒരല്പം കറുത്ത എള്ളെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് ഒരല്പം നല്ലതായിട്ട് നല്ലതായിട്ട് പൊടിച്ചെടുക്കണം. ശേഷം അതൊരല്പം വെള്ളവും കൂടി ഒഴിച്ച് കുതിരാൻ കുതിരാനായിട്ട് വെക്കണം. വെച്ചിട്ട് വേണം ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി. പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണരണം. സൂര്യോദയം ആറു മണിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിനാല് മിനിറ്റ് മുൻപ് ഉണർന്നാൽ മതിയായിരിക്കും, അതായത് അഞ്ച് മണി. എന്ത് ചെയ്യണം? കുളിക്കാൻ പോകണം. അന്നത്തെ ദിവസം തലയിലും ദേഹത്തും എണ്ണ തേക്കാൻ പാടില്ല. എണ്ണ തേച്ച് കുളി കംപ്ലീറ്റ്ലി അന്നത്തെ ദിവസം ഒഴിവാക്കേണ്ടതാണ്. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ഇന്നലെ നമ്മൾ, അതായത് തിങ്കളാഴ്ച രാത്രി നമ്മൾ പൊടിച്ച് കുതുക്കാൻ വെച്ച ആ എള്ള് ശരീരം മുഴുവൻ തേച്ച് കുളിക്കണം. സോപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പക്ഷേ അതിനോടൊപ്പിച്ച് ഈ ഒരു പേസ്റ്റും കൂടെ ശരീരത്ത് തേച്ച് കുളിക്കണം. തേച്ച് കുളിക്കുമ്പോൾ നമ്മൾ ബോഡിയിൽ നമ്മുടെ വെള്ളം ഒഴിക്കുമല്ലോ. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ശരീരത്ത് വെള്ളം ഒഴിക്കാൻ. ഒന്ന്, എൻ്റെ അവസാന ഏഴ് ജന്മങ്ങളിൽ ഞാൻ ചെയ്ത എല്ലാ കർമ്മങ്ങളും ഈ വെള്ളം എൻ്റെ ശരീരത്ത് വീഴുന്നതോടുകൂടി ഇല്ലാതാക്കി തരണമേ സൂര്യഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം. കഴിഞ്ഞ ഏഴ് ജന്മം ചെയ്ത സർവ്വവിധ പാപങ്ങളും ഈ വെള്ളം എൻ്റെ മേത്ത് വീഴുന്നതോടുകൂടി ഇല്ലാതായി പോകണം. രണ്ട്, എൻ്റെ ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഈ ജന്മത്തിൽ ഞാൻ ചെയ്ത അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും അവയെ മുഴുവനായും ഒരു തുള്ളി പോലും എന്നിലില്ലാതെ അവയെ മുഴുവനായും ഈ വെള്ളം എൻ്റെ ശരീരത്ത് വീഴുന്നതോടുകൂടി തീർത്തു തരണമേ ഭഗവാനെ. മൂന്നാമതായി പറയേണ്ടത്, കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും അറിഞ്ഞും അറിയാതെയും രഹസ്യമായി ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും എല്ലാ പാപങ്ങളിൽ നിന്നും എനിക്ക് മോചനം നൽകണമേ സൂര്യഭഗവാനെ. ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വേണം ചൊവ്വാഴ്ച രാവിലെ നമ്മൾ ശരീരത്ത് വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടി. അങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളത്തോടൊപ്പം ഇത് മുഴുവൻ കംപ്ലീറ്റ്ലി പോകും. ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്. ശേഷം സൂര്യ ഉദയം മുതൽ ഒരു മണിക്കൂർ നമുക്ക് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. നമസ്കാരപ്രിയനാണ് സൂര്യഭഗവാൻ. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്യേണ്ടത് കുളിച്ചതിന് ശേഷം റെഡ് കളർ ഡ്രസ്സ് ഇടാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും റെഡ് കളർ ഡ്രസ്സ് ഇടാവുന്നതാണ്. കംപ്ലീറ്റ്ലി റെഡ് വേണമെന്നില്ല, എവിടെയെങ്കിലും ഒരു റെഡ് കളർ ഇടുന്ന തുണിയിൽ ഉണ്ടായാൽ മതി. ശേഷം സൂര്യഭഗവാനെ നോക്കി ആദ്യമൊന്ന് നമസ്കരിക്കണം. നമസ്കരിച്ച ശേഷം നിങ്ങൾ സൂര്യഭഗവാൻ അർഘ്യം കൊടുക്കണം. ദയവ് ചെയ്ത് ഇന്ന് വരെ സൂര്യഭഗവാൻ അർഘ്യം ചെയ്യാത്തവരാണെങ്കിലും നാളത്തെ ഒരു ദിവസമെങ്കിലും ദയവ് ചെയ്ത് സൂര്യഭഗവാൻ അർഘ്യം കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. അർഘ്യം കൊടുക്കുമ്പം ചെയ്യേണ്ടത് ഒരു ചെമ്പ് കുടം തന്നെ എടുക്കണം. അത് കുടമാകാം, കപ്പാവാം, എന്തുമാവാം. ചെമ്പ് അതായത് കോപ്പർ തന്നെ എടുക്കണം. അതിൽ നല്ല ശുദ്ധജലം നിറച്ചതിന് ശേഷം ആദ്യം അക്ഷതമാണ് ഇടേണ്ടത്.
അക്ഷതം ചുമന്ന അക്ഷതമാണ് ഇടേണ്ടത്. അക്ഷതം ഉണ്ടാക്കുന്നത് പൊട്ടാത്ത പച്ചരിയിൽ അല്പം നെയ്യും അല്പം കുങ്കുമം കൂടിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ അക്ഷതമാകും. വളരെ കുറച്ച് മതി. അക്ഷതം ഇടുക, ശേഷം അല്പം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം റെഡ് കളറിലെ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ പൂക്കളുടെ പെറ്റൽസ്, ഇതളുകൾ എന്താണോ ഉള്ളത് അതും കൂടി ഇട്ടതിന് ശേഷം സൂര്യഭഗവാനെ നോക്കി ആ വെള്ളം സമർപ്പിക്കുക. സൂര്യഭഗവാന് രണ്ട് കൈയും കൈ കൂപ്പുന്നത് പോലെ പിടിച്ച് അതിൽ ഈ ചെമ്പുകുടം പിടിച്ച് വേണം നമ്മൾ സൂര്യഭഗവാന് അർഘ്യം സമർപ്പിക്കാൻ. അർഘ്യം സമർപ്പിക്കുമ്പോൾ ആദിത്യഹൃദയ സ്തോത്രം അറിയാവുന്നവർക്ക് അത് ചൊല്ലാം. അതല്ലെന്നുണ്ടെങ്കിൽ ഓം സൂര്യായ നമ, ഓം ആദിത്യായ നമ, ഓം ഭാസ്കരായ നമ, ഓം ദിവാകരായ നമ എന്ന് ചൊല്ലിക്കൊണ്ടും ഭഗവാൻ അർഘ്യം കൊടുക്കാം. അർഘ്യം സമർപ്പിക്കുമ്പോൾ ചവിട്ടുന്ന നിലത്ത് വീഴരുത്. അതൊരു പാത്രത്തിൽ നമ്മൾ ശേഖരിക്കണം. ശേഖരിച്ച ശേഷം ഏതെങ്കിലും ചെടികൾക്ക് കൊണ്ടൊഴിക്കാവുന്നതാണ്. അർഘ്യം സമർപ്പിക്കുമ്പോൾ കുടത്തിലെ അവസാനത്തെ കുറച്ച് ജലം കയ്യിലെടുത്ത് നമ്മൾ നമ്മുടെ തലയിൽ തളിക്കണം. ഇതാണ് അർഘ്യസമർപ്പണം. അർഘ്യസമർപ്പണത്തിന് ശേഷം വീണ്ടും നമുക്ക് സൂര്യഭഗവാനോട് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, പൂജാമുറിയിൽ പോകുന്നു, വിളക്ക് കത്തിക്കുന്നു, ആസ് യൂഷ്വൽ നിങ്ങളുടെ റുട്ടീൻസ്. അതിനോടൊപ്പിച്ച് വീട്ടിൽ ശിവഭഗവാന്റെ ലിംഗമുണ്ടെങ്കിൽ, ശിവലിംഗമുണ്ടെങ്കിൽ ആ ശിവലിംഗത്തിന് അന്നത്തെ ദിവസം നമ്മൾ തീർച്ചയായിട്ടും ജലാഭിഷേകം ചെയ്യണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളുടെയും അധിപതിയാണ് ശിവഭഗവാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ശിവഭഗവാന് അഭിഷേകം ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി വീട്ടിൽ ശിവലിംഗം ഇല്ല എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന് അമ്പലത്തിൽ ജലാഭിഷേകത്തിന് അർച്ചന ചെയ്യാ രസീതെടുക്കാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും ചെയ്യണം, മറന്നു പോവരുത് ഈ കാര്യങ്ങളൊന്നും തന്നെ. പിന്നെ ഈ ചിലപ്പം ചിലവർ അബ്രോഡൊക്കെ താമസിക്കുന്നവരായിരിക്കും, സൂര്യഭഗവാനെ കാണാനില്ല, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടെങ്കിൽ അവർ ഞാൻ ഈ പറഞ്ഞ സെയിം കാര്യം ഈസ്റ്റിലോട്ട് നോക്കി, കിഴക്കിലോട്ട് നോക്കി നിന്ന് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറയുണ്ട്, തുളസിയുടെ അടുത്ത് പോയി ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജലം സൂര്യഭഗവാൻ അർ അർഘ്യം സമർപ്പിക്കുന്നത് പോലെ തന്നെ തുളസി ദേവിക്ക് അർഘ്യം സമർപ്പിക്കാവുന്നതാണ്. ഈസ്റ്റിലോട്ട് ഇതൊന്നുമില്ലാത്തവർക്ക് കിഴക്കോട്ട്, ചിലർക്കും ചിലവർക്ക് കിഴക്കോട്ട് നോക്കി നിന്ന് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കാം വെളിയിൽ സൂര്യഭഗവാനെ നോക്കി നിന്ന്. അങ്ങനെയുള്ളവർക്ക് വീട്ടിലെ ഏത് മുറിയാണെങ്കിലും അവിടെ നിന്ന് കിഴക്കോട്ട് നോക്കി ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ അവിടെ ശുദ്ധമായിരിക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സൂര്യഭഗവാന് അർഘ്യം സമർപ്പിച്ചതിന് ശേഷം പറ്റുന്നവർക്കൊക്കെ സൂര്യഭഗവാന് നിവേദ്യം സമർപ്പിക്കാം. ചുമന്ന കളറിലെ എന്ത് ഫ്രൂട്ട്സും, അതായത് ആപ്പിളോ പോംഗ്ര പോമോഗ്രനേറ്റോ ചുമന്ന പഴമോ എന്തും സമർപ്പിക്കാം. ശർക്കര പൊങ്കലൊക്കെ ഉണ്ടാക്കി വെക്കുന്നവർക്ക് അതൊക്കെ സമർപ്പിക്കാം. ഞാൻ ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല, അതൊക്കെ അവരവരുടെ താല്പര്യാർത്ഥം ചെയ്യാവുന്നതാണ്.
പിന്നെ നാളത്തെ ദിവസം ഒട്ടും മറക്കാണ്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചാരിറ്റിയാണ്. നമ്മൾ അക്ഷയ തൃതീയ ദിവസം ചാരിറ്റി ചെയ്യാറുണ്ട്. അത് നമുക്ക് നൂറ് ശതമാനം നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു ഫലമാണ്. അതുപോലെ തന്നെയാണ് നാളത്തെ ദിവസം രഥസപ്തമിയുടെ ദിവസം നമ്മൾ സൂര്യഭഗവാൻ അർഘ്യം സമർപ്പിച്ചാൽ നൂറിൽ നൂറ് ശതമാനം അത് നമുക്ക് തിരിച്ചു കിട്ടും. അത് നല്ല വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനം തിരിച്ചു കിട്ടും എന്നല്ല, അതിൻ്റെ ഫലം, അതിൻ്റെ ഗുണം നമുക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നാളത്തെ ദിവസം ഭക്ഷണം കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ നോൺ വെജ് ഒഴിവാക്കാൻ സാധിച്ചാൽ അത് ചെയ്യണം. അതേപോലെ തന്നെ നോ സ്മോക്കിംഗ്, നോ ഡ്രിങ്കിങ്, ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു, ശരീരത്തും തലയിലും ഒന്നും എണ്ണ തേക്കാൻ പാടില്ല. ആഫ്റ്റർനൂൺ കിടന്നുറങ്ങുന്നവരാണ് നിങ്ങൾ, അങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ നാളത്തെ ദിവസം അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ, ചൊവ്വാഴ്ച നാളെ ഉച്ച കഴിഞ്ഞ് ഈ കാര്യങ്ങളൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ദയവ് ചെയ്ത് ശ്രമിക്കേണ്ടതാണ്. ഈ വക ഞാൻ വീണ്ടും പറയുന്നു, ഇതുപോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമുക്ക് കിട്ടില്ല. രഥസപ്തമിയൊക്കെ വർഷത്തിൽ ഒന്ന് വരുന്നതാണ്. അങ്ങനെയുള്ള ദിവസങ്ങൾ വരുമ്പോൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ കാർമിക് ഇഫക്റ്റിനെ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കണം. പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ കുറച്ചെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് എത്ര വലിയ പൂജകളും പ്രാർത്ഥനകളും ചെയ്താലും അതിനൊരു ഗുണമുണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ ഉള്ളവർക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.